ഒരാളായിട്ട് അത് എടുത്തു കയറ്റാൻ പാടായിരിക്കും. ഒരാളോട് ഇറങ്ങി.
അല്ലല്ല, അത് നമുക്ക്
നെറ്റൊക്കെ താത്തോളും.
ഏ, പുള്ളി ഇറങ്ങണ്ടെന്ന് പറയുന്നു.
നെറ്റം കടി കൊടുക്കണം. നെറ്റെ പിടിച്ചാൽ മതി. നിങ്ങൾ അപ്പുറത്തെ നെറ്റൊന്ന് പിടിച്ചോളൂ.
നീ വിളിച്ചോണ്ടേ തിരക്കെന്ത് ചെയ്യുന്നു?
പതുക്കെ പതുക്കെ.
ഈ റോപ്പ് ടൈറ്റ് ചെയ്യടാ.
ആ, പതുക്കെ. ഇല്ല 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 ഇല്ല, പതുക്കെ പതുക്കെ.
ഇല്ല ഇല്ല ഇല്ല, വലിക്കല്ലേ. കഴുത്തിലാണ് കുരുങ്ങിയാല്.
സാറേ, ആ പതുക്കെ പതുക്കെ പതുക്കെ. ആദ്യം എടുക്കാം.
നിക്ക് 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 നിക്ക്, പിടിക്കല്ലേ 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 പിടിക്കല്ലേ.
ഇനി പതുക്കെ പിടി,
സാറിനെ പിടിച്ച് കയറ്റണം. ആ റോപ്പിട്ട് തരാം, റോപ്പിട്ട് തരാം, സാറിന് റോപ്പിട്ട് തരാം. അല്ലേ നെറ്റ് ഇറക്കി തരാം, നെറ്റിൽ ഇറങ്ങി.
പതുക്കെ പിടി.
ആ റോപ്പ് ഇങ്ങോട്ട് തള്ളിയാൽ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങ് പിടിക്കായിരുന്നു കേട്ടോ. ചെറിയ റോപ്പ്. കാല് കാല്
നിക്ക് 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 നിക്ക്.
ആ കയറിഞ്ഞോട്ട് വന്നേ.
അതല്ല,
മാറ്റിക്കോ. ഇതിനെ വേണമെങ്കിൽ മാറ്റിക്കിട്ടോ.
രണ്ട് സ്റ്റെപ്പ് മേലോട്ട് കയറിയ കാലെ തട്ടിയിരിക്കുക, കാലെ തട്ടിയിരിക്കുക.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അവിടെ അവിടെ പിടിക്കില്ല സാറേ, ആ റോപ്പ് ഇങ്ങോട്ട് ത- കെട്ടി ഇങ്ങോട്ട് ഇങ്ങ് തന്നാ മതി. കണ്ടാ, അതിനകത്തോട്ടൊന്ന് കെട്ടി.
ആരാ ഇറങ്ങിയേ?
നമ്മളാളെ ഫയർഫോഴ്സുകാരെ ഇറങ്ങാവേ.
ആ
അതേ നെറ്റ് പിടിക്കുക.
അവിടെ ആരാ നിൽക്കുന്നേ?
എപ്പോഴും ഒരു
കാല് അങ്ങോട്ടാ കൊണ്ടു. ആള് വന്നേ.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, വെച്ചോ. എന്തേ പാ, എന്തേ എന്തേ?
റോപ്പ്, ആ റോപ്പ്
അപകടകാരി.
കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ട്. മൂന്നാമത്തെ കാര്യം, ഏറ്റവും താഴത്തെ തൊടിയെന്ന് പറഞ്ഞാൽ മൊത്തവും തെന്നലാണ്. നമ്മൾ ചവിട്ടുന്നിടം തെറ്റി മറിഞ്ഞ് നമ്മൾ വെള്ളത്തിലോട്ട് മറിയുന്നൊരവസ്ഥയാണ്. അങ്ങനെ താഴെ ചെന്ന സമയത്ത് ഞാൻ അവിടെ മോട്ടറിൽ നിന്ന് വെള്ളം എടുക്കുന്ന പൈപ്പുണ്ട്, പൈപ്പിൻ്റെ ഇടയ്ക്ക് ഒരു വിരൽ കയറ്റി വെച്ചാണ് അതിനകത്ത് ഒന്ന് അത്യാവശ്യം ഒന്ന് നിൽക്കാൻ പറ്റിയത്. അങ്ങനെ പെട്ടെന്ന് അമ്മയെ പൊക്കി നിർത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞൊരു റോപ്പ് ഇട്ട് തരാൻ പറഞ്ഞു. റോപ്പ് എൻ്റെ അരയ്ക്ക് കെട്ടിയിട്ടാണ് ഞാനൊന്ന് ബലപ്പെട്ടിട്ടാണ് അമ്മയെ എൻ്റെ കൈകളിൽ കിടത്തിയിട്ട് അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് കൊടുത്തപ്പോൾ അമ്മയുടെ വായിൽ നിന്ന് മൂക്കി നോക്കിച്ച് വെള്ളം ചാടി. അമ്മ ഒരു ശ്വാസം എടുക്കുകയും ചെയ്തു. അന്നേരം നമുക്ക് മനസ്സിലായി എന്തായാലും ജീവനോട് അമ്മയെ കിട്ടുമെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ കുറേ നേരം അപ്പോഴത്തേന് എനിക്ക് ക്ഷീണമായി. കാരണം എയർ കിട്ടാൻ നല്ല സൗണ്ടിൽ വലിച്ചെങ്കിലേ എയർ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ തലചുറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അപ്പോഴത്തേന് മേളിൽ വിളിച്ച് പറഞ്ഞു അത്യാവശ്യത്തിന് വെള്ളം കൊണ്ടുവന്ന് തലവഴി ഒഴിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം എൻ്റെ മേലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുവന്ന് തലവഴി വെള്ളം ഒഴിച്ചു. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇപ്പം ഞാനും ജീവനോടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ മാണ്ട് വെള്ളത്തിൽ വീണാൽ ഞാനും അമ്മയും കൂടെ ഒരുമിച്ചിട്ട് പോകുന്ന പോക്കായി പോയേനെ. അങ്ങനെ ഏകദേശം ഒരു ഫയർഫോഴ്സ് വരാനൊരു അരമുക്കാൽ മണിക്കൂർ. അവർ കൊട്ടാരക്കര വിളിച്ച് കൊട്ടാരക്കര വണ്ടി വേറെ ഏതോ ഓട്ടത്തിലായിരുന്നു.
നേരെ ശാസ്താംകോട്ട വിളിച്ച് ശാസ്താംകോട്ടയിൽ നിന്ന് വണ്ടി വരുന്നിടം വരെ അവരെൻ്റെ കയ്യിൽ, കയ്യിൽ പൊക്കി നിർത്തിയിരുന്നതാണ്. ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞവരോടെല്ലാം പറഞ്ഞത് തന്നെ, നമ്മളൊരു നിമിത്തമാണ്. ഒരു അമ്മയെ രക്ഷപ്പെടുത്താൻ ദൈവം നമ്മളെ നിയോഗിച്ചെന്ന് മാത്രം നമ്മൾ ചിന്തിക്കും. ഞാനല്ല വേറൊരാൾ ചെന്നാൽ ഒരുപക്ഷെ ഇറങ്ങിയേനെ. ആ ഇറങ്ങാൻ വേണ്ടി ദൈവം ഇന്ന ആൾ പോയി രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് എന്നെ വിട്ടതുപോലെയാണ് തോന്നിയത്. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഞാനവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുന്ന കണ്ടിട്ടൊരു പതിനഞ്ചടിയുടെ ലാഡർ കൊണ്ടുവന്നു. ഈ ലാഡർ ഇറക്കി അതിൽ ചവിട്ടി നിൽക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ആ ലാഡർ എത്രയോ അടി താഴ്ചയിലേക്ക് താന്നുപോയി. ലാഡറിൻ്റെ പൊടി പോലും കാണാനില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് അടിയോളം വെള്ളം ഉണ്ടെന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ തൊടി മൊത്തം ഇടിയുന്ന തൊടി, തെറ്റുന്ന തൊടി, അതുപോലെ തന്നെ.